മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ട് ഏകദേശം 40-ൽ താഴെ ഫോണുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. May മാസത്തിൽ മാത്രം 20-ലധികം ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് മാത്രമാണ് കേട്ടോ. ഇനി ഞാൻ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഫോണുകൾ ഉണ്ടോ എന്ന് അറിയില്ല. നമസ്കാരം. അപ്പോൾ May മാസം കഴിഞ്ഞു. ഇനി ജൂൺ മാസത്തിൽ വരാൻ പോകുന്ന ഫോണുകളെ കുറിച്ചുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് May മാസത്തിൽ നമുക്ക് കിട്ടിയ ഫോണുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ സ്പെക്ക്, പ്രൈസ്, അങ്ങനെ ചെറിയ രീതിക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യുന്ന ഒരു അനാലിസിസ് വീഡിയോ ആണ് ഇത്. നമ്മളുടെ ചാനലിൽ ഒരുപാട് ടെക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, റിവ്യൂസ് വരുന്നുണ്ട്, ടെക് അപ്ഡേറ്റ് വരുന്നുണ്ട്, പിന്നെ ഇതുപോലുള്ള കണ്ടന്റുകൾ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ടെക് റിലേറ്റഡ് വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫോണുകൾ വിൽക്കുന്ന ബ്രാൻഡായിട്ടുള്ള വിവോയുടെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകളാണ് May മാസത്തിൽ ഇന്ത്യയിൽ വന്നത്. രണ്ടും ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള ഫോണുകളാണ്. ഒന്ന് അവരുടെ വൈ സീരീസിലെ Y19 എന്ന് പറയുന്ന മോഡൽ ഫോൺ, 6.74 ഇഞ്ച് വരുന്ന 90 Hz refresh rate വരുന്ന LCD display, 5500 mAh battery, Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സർ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെക്ക് വരുന്നത്. 4 GB RAM, 128 GB internal മെമ്മറിയുടെ പ്രൈസ് വരുന്നത് 11,500 രൂപ. അതേപോലെ അവരുടെ വി സീരീസിൽ V50 elite edition എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ വേരിയൻറ്റും വന്നിട്ടുണ്ട്. സ്പെഷ്യൽ വേരിയൻ്റ് എന്ന് പറയുമ്പോൾ നോർമൽ V50 ആയിട്ട് കാര്യമായിട്ടുള്ള ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ. ആകെ ഒരു മെമ്മറി വേരിയൻറ്റ് മാത്രമേ ഇത് വരുന്നുള്ളൂ. 12 GB RAM, 512 GB internal memory. ബോക്സിൻ്റെ ഉള്ളിൽ 3E എന്ന് പറയുന്ന വിവോ 3E എന്ന് പറയുന്ന ഒരു TWS ഉണ്ട് എന്നുള്ളതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. ഇതിൻ്റെ ഈ ഒരു പ്രൈസ് വരുന്നത് 41,999 രൂപ. എനിക്കിത് കണ്ടപ്പോൾ, ഈ അവരുടെ ഈ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അവരുടെ കയ്യിൽ ചിലവാകാതിരിക്കുന്ന ഈ ഒരു V50 ഫോണും ഈ ഒരു 3 എന്ന് പറയുന്ന TWSും കൂടി രണ്ടും കൂടി ഒരു ബണ്ടിലാക്കി ഒരു എലൈറ്റ് എഡീഷൻ എന്ന് പറയുന്ന പേര് വിട്ടു. അത് വാങ്ങാൻ നമ്മളും. ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് 4 മോഡൽ ഫോണുകളാണ് May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അവരുടെ യുവ സീരീസിൽ lava yuva 2 എന്ന് പറയുന്ന ഫോൺ, ഇതിൻ്റെ പ്രൈസ് വരുന്നത് 7,999 രൂപ. പിന്നെ അവരുടെ ഷാർക്ക് സീരീസിൽ ലാവ ഷാർക്ക് 5G എന്ന് പറയുന്ന മോഡൽ ഫോൺ, ഇതിൻ്റെ പ്രൈസ് 9,499 രൂപ. പിന്നെ അവരുടെ ബോൾഡ് സീരീസിൽ ലാവ ബോൾഡ് N1 എന്ന് പറയുന്ന മോഡലിന് 5,999 രൂപ. ലാവ ബോൾഡ് N1 Pro എന്ന് പറയുന്ന ഫോണിന് 6,999 രൂപ. ഇതിൽ ഈ ബോൾഡ് സീരീസിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ മാസത്തിലാണ്. ബാക്കി എല്ലാ മോഡലുകളും ഇപ്പോൾ ആമസോണിൽ നിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കും. ഐഫോൺ പ്രോ സീരീസുകളുടെ ഡിസൈൻ കോപ്പി അടിച്ചിട്ട് ഐടെലിൻ്റെ സൈഡിൽ നിന്ന് A90 എന്ന് പറയുന്ന മോഡൽ ഫോണും May മാസത്തിൽ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. 4 GB RAM, 64 GB internal മെമ്മറിക്ക് 6,499 രൂപയാണ് വില വരുന്നത്. സോ ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയാം. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് മോഡൽ ഫോണുകളാണ് May മാസത്തിൽ ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. ഓൾറെഡി ഏപ്രിൽ മാസത്തിൽ വന്ന M56-ൻ്റെ റീബ്രാൻഡഡ് വേർഷൻ ആയിട്ടുള്ള F56 same spec തന്നെയാണ് വരുന്നത്. Exynos 1480 processor, super AMOLED display എല്ലാം സെയിം തന്നെയാണ്. അവിടെ നമുക്ക് സിംഗിൾ മോണോ സ്പീക്കർ തന്നെയാണ് വരുന്നത്. 27,999 രൂപയാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. M56 ആമസോണിൽ നിന്ന് വാങ്ങാൻ സാധിക്കും.
F56 ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ സാധിക്കും. അതേപോലെ എസ് സീരീസിലെ S25 edge എന്ന് പറയുന്ന സ്ലിമ്മസ്റ്റ് ഫോൺ May മാസത്തിൽ തന്നെയാണ് ഇന്ത്യയിൽ വന്നിരിക്കുന്നത്. 3800 mAhന്റെ ബാറ്ററിയാണ് ആ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് മാത്രമാണ് ആ ഒരു ഫോണിൻ്റെ പ്രധാന പ്രശ്നം. അതുകൂടാതെ 200 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 6.7 ഇഞ്ച് വരുന്ന സാംസങ്ങിൻ്റെ സൂപ്പർ AMOLED display. മൊത്തത്തിലൊരു പ്രീമിയം ഫോണാണ്. നല്ല പ്രീമിയം പ്രൈസും കൊടുത്തിട്ടുണ്ട്. 1,10,000 രൂപയാണ് സാംസങ് galaxy S25 എഡ്ജിൻ്റെ പ്രൈസ് വരുന്നത്. മോട്ടോറോളയുടെ സൈഡിൽ നിന്നും രണ്ട് ഫോണുകളാണ് May മാസത്തിൽ വന്നത്. രണ്ടും ഫ്ലിപ്പ് ഫോണുകളാണ്. അവരുടെ റേസർ സീരീസിലെ moto razr 60 ultra, moto razr 60 എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഈ moto razr 60 ultra എന്ന് പറയുന്ന ഫോൺ നമുക്ക് ആമസോണിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഈ ഒരു ഫോണിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് പ്രോസസ്സർ കൊടുത്തിട്ടുണ്ട്. 7 ഇഞ്ചോളം വരുന്ന മെയിൻ ഡിസ്പ്ലേ, 4 ഇഞ്ചോളം വരുന്ന cover display, dedicated Moto AI support കൊടുത്തിട്ടുണ്ട്. 50 മെഗാ പിക്സലിൻ്റെ മൂന്ന് ക്യാമറകൾ, സെൽഫി ക്യാമറയും 50 മെഗാ പിക്സലാണ്, റിയർ സൈഡിലും 50 മെഗാ പിക്സലിൻ്റെ രണ്ട് ക്യാമറകൾ. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്പെക്ക് വരുന്നത്. 1 ലക്ഷം രൂപ, അതായത് 9999 രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു ഫോൺ ആമസോണിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. അതേപോലെ വില കുറഞ്ഞ ഫ്ലിപ്പ് ഫോണായിട്ടുള്ള moto razr 60, ഈ ഒരു ഫോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങാനായിട്ട് സാധിക്കുക. ഇതിൽ വരുന്നത് Dimensity 7400X എന്ന് പറയുന്ന പ്രോസസ്സറാണ്. UFS 2.2-ൻ്റെ സ്റ്റോറേജ് ടൈപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 13 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, അതുകൂടാതെ 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. 4800 mAhന്റെ ബാറ്ററിയാണ് ഈ ഒരു മോട്ടോ റേസർ 60-ൽ വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 49,999 രൂപ. ഞാൻ പറഞ്ഞ പോലെ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഈ ഒരു moto razr 60 എന്ന് പറയുന്ന ഫോൺ വാങ്ങാനായിട്ട് സാധിക്കുക. ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഓഫ്ലൈൻ സെൻട്രിക് ആയിട്ടുള്ള അവരുടെ എ സീരീസിൽ നിന്ന് oppo a5x എന്ന് പറയുന്ന ഫോണും May മാസത്തിൽ വന്നിട്ടുണ്ട്. LCD display, 6000 mAhന്റെ battery, Dimensity 6300 processor, ഇങ്ങനെ ഒരു ബേസിക് സെറ്റപ്പിലാണ് വരുന്നത്. പിന്നെ 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. റിയർ സൈഡിൽ 32 മെഗാ പിക്സലിൻ്റെ മെയിൻ സെൻസറും 4 GB RAM, 128 GB internal മെമ്മറിയുടെ ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 13,999 രൂപ. വർഷങ്ങൾക്ക് ശേഷം അൽക്കാട്ടൽ ഇന്ത്യയിലോട്ട് തിരിച്ചു വന്നപ്പോൾ മൂന്ന് മോഡൽ ഫോണുകളാണ് ലോഞ്ച് ചെയ്തത്. Alcatel V3 Classic, V3 Pro, V3 Ultra എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ. ഇതിൽ V3 ക്ലാസിക്കും V3 പ്രോവും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. V3 അൾട്രയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ഇൻബിൽട്ട് ആയിട്ട് ഒരു സ്റ്റൈലസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് പേപ്പർ ടെക്നോളജി എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് വായിക്കുമ്പോൾ ഒരു പേപ്പറിൽ വായിക്കുന്ന ഫീല് കാര്യങ്ങളൊക്കെ കിട്ടും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ബാക്കി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ആ ഫോൺ എക്സ്പീരിയൻസ് ചെയ്യണം. പക്ഷെ അവർ ലോഞ്ച് ചെയ്തിരിക്കുന്ന പ്രൈസും അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളും ഒന്നും മാച്ച് ആവണില്ല. ഭയങ്കര ഓവർ പ്രൈസ് ആയിട്ടാണ് നിൽക്കുന്നത്. കൊടുത്തിരിക്കുന്നത് Dimensity 6300 എന്ന് പറയുന്ന പ്രോസസ്സറാണ് മൂന്ന് മോഡൽ ഫോണുകളിലും വരുന്നത്. അതായത് 10,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണുകളിൽ വരുന്ന ഒരു പ്രോസസ്സർ. ഇതിൻ്റെ V3 ക്ലാസിക്കിൻ്റെ പ്രൈസ് വരുന്നത് 12,999 രൂപ. V3 പ്രോയുടെ പ്രൈസ് വരുന്നത് 17,999 രൂപ. ഈ V3 ക്ലാസിക്കും V3 പ്രോയും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഞാൻ അതിൻ്റെ സ്പെക്കിലൊന്നും കാര്യമായിട്ടുള്ള ഡിഫറൻസ് കണ്ടിട്ടില്ല. പ്രൈസിൽ മാത്രമാണ് വലിയൊരു ചേഞ്ച് വരുന്നത്. ഇനി V3 അൾട്രയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 19,999 രൂപ. ശരിക്കും പുതുതായിട്ടൊരു ബ്രാൻഡ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു തിരിച്ച് വരുമ്പോൾ നത്തിങ് കാണിച്ച ഒരു സ്ട്രാറ്റജി ഉണ്ട്. അവർ നോക്കി നത്തിങ് ഫോൺ വന്നതും അവിടെ നിന്ന് ഇപ്പോൾ അവർ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. 500%-ലധികമാണ് അവരുടെ മാർക്കറ്റ് ഷെയർ കൂടിയിട്ടുള്ളത്. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം ആൽക്കാട്ടലിൻ്റെ സൈഡിൽ നിന്ന് V സീരീസിൽ V3 Ultra, V3 Pro, V3 Classic എന്ന് പറയുന്ന മൂന്ന് മോഡൽ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ടെക്നോയുടെ സൈഡിൽ നിന്ന് അവരുടെ പോവ സീരീസിൽ പോവ കർവ് എന്ന് പറയുന്ന ഒരു ഫോൺ May 29-ാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Dimensity 7300 Ultimate എന്ന് പറയുന്ന പ്രോസസ്സർ, 6.78 ഇഞ്ച് വരുന്ന കർവ് ഡിസ്പ്ലേ, 64 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 13 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്പെക്ക് വരുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ബാക്കിലത്തെ ഡിസൈനാണ്. കാണാനായിട്ട് നല്ല രസമുണ്ട്. ഇനി ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത് 6 GB RAM 128 GB internal മെമ്മറിയുടെ പ്രൈസ് വരുന്നത് 15,999 രൂപ. ഈ ഒരു ഫോൺ ജൂൺ ഫസ്റ്റ് വീക്ക് തൊട്ടിട്ട് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഐക്യുവിൻ്റെ സൈഡിൽ നിന്നുള്ള neo 10 30,000 രൂപ പ്രൈസ് റേഞ്ചിൽ the powerful phone. ആ ഒരു ഫോണും May മാസത്തിൽ തന്നെയാണ് ലോഞ്ച് ചെയ്തത്. പക്ഷേ ആ ഒരു ഫോണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജൂൺ 2-ാം തീയതിയോ 3-ാം തീയതിയോ മുതലാണ്. ഞാൻ ഒരെണ്ണം പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമ്മളുടെ ചാനലിൽ ഉണ്ടായിരിക്കും. ഓക്കെ, ഈ ഒരു ഫോണിൻ്റെ സ്പെക്കിലോട്ട് വരുമ്പോൾ 6.7 ഇഞ്ച് വരുന്ന 1.5K resolution വരുന്ന 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന AMOLED display, 7000 mAh battery, Snapdragon 8s Gen 4 എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ, അതിന് സപ്പോർട്ടീവായിട്ട് ഇവരുടെ സൂപ്പർ കമ്പ്യൂട്ടിംഗ് Q1 chip. മൊത്തത്തിൽ വേറൊരു ലെവലിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. അത്രയും അത്രയും പ്രീമിയം സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫോണിൻ്റെ 8 GB RAM 128 GB internal memory വരുന്ന ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് 32,000 രൂപ മുതലാണ്. ലോഞ്ചിങ് ഓഫറായിട്ട് ഫ്രീ ആയിട്ട് TWS വരുന്നുണ്ട്. അതുപോലെ 2000 രൂപയുടെ കാർഡ് ഓഫർ വരുന്നുണ്ട്. അഡീഷണൽ എക്സ്ചേഞ്ച് ഓഫർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ഒരെണ്ണം പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. റിയൽമിയുടെ സൈഡിൽ നിന്ന് അവരുടെ GT സീരീസിൽ GT 7T എന്ന് പറയുന്ന ഫോണും May മാസത്തിൽ ഇന്ത്യയിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ വരുന്നത് മീഡിയടെക്കിൻ്റെ Dimensity 8400 Max എന്ന് പറയുന്ന പ്രോസസ്സറാണ്. 6.8 ഇഞ്ച് വരുന്ന AMOLED display, 50 mega പിക്സലിൻ്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ, 7000 mAh ബാറ്ററിക്ക് 120 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, 6 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. അത്യാവശ്യം നല്ലൊരു ഫോൺ തന്നെയാണ്. ഈ ഒരു റിയൽമി ഫോണുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് 30,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഈ ഒരു realme GT 7T പരിഗണിക്കാം. ഇനി കുറച്ചും കൂടിയും ബഡ്ജറ്റ് കൂട്ടി ഒരു 40,000 രൂപ പ്രൈസ് റേഞ്ചിൽ ഫോൺ നോക്കുന്നവർക്ക് റിയൽമിയുടെ GT 7 വരുന്നുണ്ട്. അവിടെ വരുന്നത് മീഡിയടെക്കിൻ്റെ തന്നെ Dimensity 9400E എന്ന് പറയുന്ന പുതിയ പ്രോസസ്സർ, 6.78 ഇഞ്ച് വരുന്ന AMOLED display, 50 mega പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ. ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 39,999 രൂപ. അതേപോലെ തന്നെ ഈ ഒരു realme GT 7-ന്റെ ഒരു സ്പെഷ്യൽ വേരിയൻറ്റും കൂടി വന്നിട്ടുണ്ട്, ആസ്റ്റൺ മാർട്ടിൻ ലിമിറ്റഡ് എഡിഷൻ.
നമുക്കതിൻ്റെ തീമിൽ, അതായത് UIയിലും അതിൻ്റെ ഡിസൈനിൽ കാര്യത്തിലൊക്കെ വ്യത്യാസമുണ്ട്. ഇൻബിൽട്ടായിട്ട് കൊടുത്തിരിക്കുന്ന കേസ് കവറിലൊക്കെ ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ അവർ കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ ഒരു ലിമിറ്റഡ് എഡിഷൻ്റെ ഓസ്റ്റിൻ മാർട്ടിൻ ലിമിറ്റഡ് എഡിഷൻ്റെ പ്രൈസ് വരുന്നത് 49,999 രൂപയാണ്. ബാക്കി സ്പെക്ക് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. മീഡിയടെക്കിൻ്റെ ഡൈമെൻസിറ്റി 9400 ഈ പ്രോസസ്സറും ഡിസ്പ്ലേ സൈസ് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. സോ അങ്ങനെ ഒരു സ്പെഷ്യൽ വേരിയൻറ്റും റിയൽമിയുടെ സൈഡിൽ നിന്ന് May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം 20ഓളം മോഡൽ ഫോണുകളാണ് May മാസത്തിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് 3 മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 60-നടുത്ത് ഫോണുകളാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഫോണുകളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, വെറുതെ ഈ വേസ്റ്റ് കൂട്ടുക ഒരു കാര്യവുമില്ല. എന്തായാലും കഴിഞ്ഞ മാസം ഇറങ്ങിയതിൽ iQOO neo 10 അതെന്തായാലും കൊള്ളാം, വൺ ഓഫ് the best ഫോണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഇനി ഒരു അഭിപ്രായത്തിൽ മാറ്റം ഉണ്ടെങ്കിൽ ആ ഒരു ഫോൺ ഉപയോഗിച്ച് നോക്കണം. പക്ഷെ ഇതുവരെ അതിൻ്റെ സ്പെക്കും ബാക്കി റിവ്യൂസ് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നല്ല ഫോണായിട്ട് തന്നെയാണ് തോന്നിയത്. ബാക്കി ഞാൻ ഉപയോഗിച്ചിട്ട് പറയാം. വേറെ എന്താ, അപ്പോൾ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഞാൻ ഏതെങ്കിലും ഫോൺ മിസ്സാക്കിയിട്ടുണ്ടെങ്കിലോ ഏത് ഫോണാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിലോ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. മറക്കാതെ മടിക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.